ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ദാ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മുടെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഇടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടി കാണിക്കാം. കരിയില കമ്പോസ്റ്റ് മാത്രം ഇട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന പച്ചക്കറികൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഫസ്റ്റ് നമ്മുടെ ദാ ഈ കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഇത്രയും നന്നായിട്ട് വന്നിരിക്കുന്നതിൽ ഇതിന് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് മെയിനായിട്ട് കരിയില കമ്പോസ്റ്റ് മാത്രമാണ്. പിന്നെ നമ്മൾ ചാണകം ഉള്ളത് കൊണ്ട് ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് മാത്രം ഇട്ടിട്ടാണ് ഈ പച്ചക്കറികളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് കിട്ടുന്നത്. നിങ്ങളുടെ വീട്ടിൽ കരിയിലയുണ്ടോ? കരിയിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അഞ്ച് പൈസ മുടക്കാതെ നമ്മുടെ പച്ചക്കറികൾക്കെല്ലാം ഉള്ള വളം കിട്ടും. അതാണ് മെയിനായിട്ട് കരിയില കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും പച്ചക്കറി വെച്ചിട്ട് ഓരോ കറികളൊക്കെ ഉണ്ടാക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മുടെ വീട്ടിൽ വരും. ആ വേസ്റ്റും കരിയിലയും മാത്രം മതി, നല്ല അടിപൊളിയായിട്ടുള്ള വളം നമുക്ക് കിട്ടും. അത് മാത്രം ഇട്ട് കൊടുത്താൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ എടുക്കാനും പറ്റും. പല രീതിയിൽ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. കരിയില മാത്രമായിട്ട് നമുക്കൊരു സ്ഥലത്തേക്ക് കൂട്ടി കൂട്ടി കൂട്ടിയിട്ടിട്ട് അതിങ്ങനെ അവിടെ കിടന്ന് അഴുകി അഴുകി പൊടി പോലെ ആകും. അതിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ കോരിയെടുത്തിട്ട് അതൊരു ടൈപ്പ് ഓഫ് കരിയില കമ്പോസ്റ്റാണ്. അത് നമ്മളൊന്നും ചെയ്യുന്നില്ല, അത് അത് തന്നെ അവിടെ കിടന്നിട്ട് കമ്പോസ്റ്റ് ആവുകയാണ്. പക്ഷേ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റ്, അതുപോലെ തന്നെ ഇവിടെ ചാണകമുണ്ട്. അപ്പോൾ ചാണകം, കുറച്ച് ഗോമൂത്രം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിനകത്തേക്ക് വെക്കും. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ മൺപാത്രം, മൺ ചട്ടി, അതുപോലെ മണ്ണിൻ്റെ പാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, കുറച്ചുകൂടി പൊടിഞ്ഞ് കിട്ടും. ഇതിപ്പം എനിക്ക് ഇവിടെ വെള്ളത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ ജാറ് പൊട്ടിയതൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഒരു ജാറുകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അതിനകത്തേക്കാണ് ഇടുന്നത്. എനിക്ക് ഈ കമ്പോസ്റ്റിനകത്തു നിന്ന് ബി എസ് എഫ് ലാർവ എന്ന് പറയുന്ന ഒരു സൈസ് പുഴുക്കളെയും കൂടി വേണം നമുക്ക് കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഫില്ല് ചെയ്ത് നമ്മുടെ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ച് പത്ത് മുപ്പത് ദിവസമൊന്നും വെക്കാനായിട്ട് നോക്കിയിരിക്കത്തില്ല. ഞാൻ മിനിഞ്ഞാന്ന് വരെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് മേളിൽ മേളിൽ ഇട്ടിട്ടുണ്ട്. കാരണം ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് ഈ ലാർവാസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ലാർവ ഉണ്ടായി ഇതിനകത്ത് പുഴുക്കളായിട്ട് കിടപ്പുണ്ട്, കണ്ടില്ലേ? ഞാനിപ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കോഴിക്ക് നല്ല തീറ്റയാണ്. കോഴി പിടക്കോഴി മുട്ടയിടാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ലാർവകളെ കൊടുക്കുന്ന അവർക്ക് എന്താ പറയുക, പ്രോട്ടീൻ റിച്ച് സാധനമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ലാർവയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഫില്ല് ചെയ്ത് അടച്ചൊന്നും വെക്കാത്തത്. അടച്ച് വെക്കും, പക്ഷേ എയർ ടൈറ്റായിട്ട് പത്ത് മുപ്പത് ദിവസത്തേക്കൊന്നും വെക്കില്ല. അപ്പോൾ ഇത് നല്ല ഈ കമ്പോസ്റ്റ് നല്ല ഡ്രൈ ആണ് കേട്ടോ. ഇതിനകത്ത് ഇതേ ഉള്ളിയൊക്കെ കിളുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റിയിടാം കേട്ടോ, നമുക്ക് വെക്കാം, കിളുക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ മേളിലുള്ള ഭാഗം മാത്രം കമ്പോസ്റ്റ് ആവാണ്ട് കിടക്കും. അതെടുത്തിട്ടാണ് നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്യുന്നതിനകത്ത് ഏറ്റവും അടിയിലോട്ട് ഇടുന്നത്.
അപ്പോൾ നമ്മുടെ ലാർവയെല്ലാം ഞാനിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് എടുത്തു, വേസ്റ്റ് ബിന്നിനകത്തേക്ക് എടുത്തു. എന്നിട്ട് നമ്മൾ കമ്പോസ്റ്റ് ആവാണ്ട് കിടക്കുന്ന സാധനങ്ങളില്ലേ, നമ്മൾ മിനിഞ്ഞാന്ന് വരെ ഇട്ട സാധനങ്ങൾ, അത് മേളിലിങ്ങനെ കിടക്കും. ആ സാധനങ്ങൾ മാത്രം എടുത്തിട്ട് വേറൊരു ജാറിൻ്റെ പാത്രത്തിൻ്റെ ഏറ്റവും അടിയിലത്തെ തട്ടിലേക്ക് കുറച്ച് കരിയില ഇട്ട് മേളിൽ ഇതും കൂടി ഇടും. അതിന് ശേഷമാണ് നമ്മൾ വേസ്റ്റ് അതിനകത്തേക്ക് ഇടുന്നത്. ഇനി നമുക്ക് ഈ പുഴുക്കളെ, ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഈ വെളുത്ത് കാണുന്നത് പുഴുക്കളാണ്. ഈ പുഴുക്കളെ നമുക്ക് കോഴിക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാവേ. ഇനി ഇതിലേക്ക് അടുത്ത ലെയറായിട്ട് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മാക്സിമം നിങ്ങൾ പച്ചക്കറിയുടെ വേസ്റ്റ് വലിയതാക്കി ഇടാതെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാൽ നല്ലതായിരിക്കും. മുട്ടത്തോടൊക്കെ ഒന്ന് പൊടിച്ച് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല നല്ല പൊടിയായിട്ട് കമ്പോസ്റ്റ് കിട്ടും കേട്ടോ. പച്ചക്കറി വേസ്റ്റിൻ്റെ ലെയർ ഇട്ട് കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കമ്പോസ്റ്റിനകത്തുനിന്ന് മേളിൽ നിന്നൊരു ലെയർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചകിരിച്ചോറ് ഇരിപ്പുണ്ടെങ്കിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചകിരിച്ചോറ് തീർന്നായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം കരിയിലെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കമ്പോസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് ഇടുന്നത്. ഇനി ഇതിന ഇതിനകത്തേക്ക് പച്ചച്ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചച്ചാണകം നമുക്കിവിടെ ഉള്ളത് കൊണ്ട് പച്ചച്ചാണകവും കുറച്ച് ഗോമൂത്രവും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇല്ലാത്തവർ പച്ചക്കറി വേസ്റ്റ് മാത്രം ഇട്ടാൽ മതി. നമുക്കിവിടെ ഉള്ളത് കൊണ്ട് മാക്സിമം വളം നല്ല രീതിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി അതിന് മേളിലേക്ക് കുറച്ച് മണ്ണ് മണ്ണോ ചകിരിച്ചോറോ എന്തെങ്കിലും മിക്സ് ചെയ്തുണ്ടെങ്കിൽ അതിട്ട് ഒരു ചെറിയൊരു ലെയർ പോലെ ഇട്ട് കൊടുക്കുക. അതിന് മേളിലേക്ക് വീണ്ടും കരിയില ഇടുക. അപ്പോൾ ഇത്രയും കാര്യമേ ഉള്ളൂ. കരിയില കുറച്ച് നന്നായിട്ട് തന്നെ കരിയില കിടന്നോട്ടെ. കരിയില ഇടുന്ന സമയത്ത് നിങ്ങളതൊന്ന് പൊടിച്ചോ അല്ലെങ്കിൽ ഞെരടിയൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുക. കുറച്ചും കൂടി നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആവും. കരിയില അതേ രീതിയിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് അഴുകി അഴുകി അവിടെ ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിതാ പുതിയ കമ്പോസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പഴയ കമ്പോസ്റ്റ് എങ്ങനെ ഇരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാനിതിനകത്ത് തൂത്തുവാരി കരിയില കിട്ടുന്നതിൻ്റെ കൂടെയുള്ള കമ്പുകളും കോലുകളും ഒന്നും കളയാറില്ല, അതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയാണ് കമ്പോസ്റ്റായി കിട്ടിയിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പയറും വെണ്ടയും അതുപോലെ വഴുതന, പച്ചമുളക് ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, തക്കാളി ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കരിയില കമ്പോസ്റ്റ് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വല്ലപ്പോഴും നമ്മൾ വല്ല എല്ലുപൊടിയോ എന്തെങ്കിലും ഒരു അര കിലോ മേടിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചാണകത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ ചാണകം ഉള്ളതുകൊണ്ട് തന്നെ ചാണകം നേർപ്പിച്ച് പച്ച ചാണകം നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രമാണ്, ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണ് എൻ്റെ പച്ചക്കറിയുടെ വളം. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൃഷിയും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, take care.